മൂവി ഫാൻ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സീരിയൽ നടിമാരുടെ വിദ്യാഭ്യാസ യോഗ്യത പരിശോധിക്കാം അർച്ചന സുശീലൻ ഗ്രാജുവേറ്റ് ലക്ഷ്മി പ്രമോദ് ബി ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഗൗരി കൃഷ്ണ ഗ്രാജുവേറ്റ് റബേക്ക സന്തോഷ് ബി എം എസ് മേഘ്ന വിൻസെൻ്റ് ബി കോം ഷാലു കുര്യൻ ഗ്രാജുവേറ്റ് ഗായത്രി അരുൺ ഗ്രാജുവേറ്റ് ഇൻ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് സ്വാസിക അണ്ടർ ഗ്രാജുവേറ്റ് ശ്രുതിലക്ഷ്മി ഗ്രാജുവേറ്റ് ആര്യ ഗ്രാജുവേറ്റ് എലീന പഠിക്കൽ ബി ബി എ നിഷ സാരംഗ് ബി എ പ്രവീണ അണ്ടർ ഗ്രാജുവേറ്റ് ആരതി സോജൻ അണ്ടർ ഗ്രാജുവേറ്റ് സുചിത്ര ഗ്രാജുവേറ്റ് വരത ി എ എക്കണോമിക്സ് പാർവതി ബിടെക് രേഖാ രതീഷ് അണ്ടർ ഗ്രാജുവേറ്റ് സിനിമാ സീരിയൽ മേഖലയിലെ കൂടുതൽ അറിയിപ്പുകൾക്കായി മൂവി ഫാൻ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക